കോവിഡിന്റെ സമയത്ത് പല സ്ഥലത്തും, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഈ പിന്നെ അവിടെ ഓക്സിജൻ ഇല്ല, അല്ലെങ്കിൽ ആംബുലൻസ് സൗകര്യം ഇല്ല, ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗംഗയിലൊക്കെ മൃതദേഹം ഒഴുകി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ ഒരുപാട് വാർത്തകളൊക്കെ ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് ഈ നമ്മുടെ ഒരു ആക്ടർ ഡിപ്രഷന്റെ ഭാഗമായിട്ട്, അത്ര പേര് ഞാൻ കൊണ്ട് ആവർത്തിക്കുന്നില്ല, ഒരു സൂയിസൈഡ് ഉണ്ടായി. അത് നിരാശാജനകമായ ഒരു സംഭവമാണ്. അതിനെ വലിയൊരു ക്യാമ്പയിനാക്കി മാറ്റി അദ്ദേഹത്തിന് നീതി നേടിക്കൊടുക്കണം, അദ്ദേഹത്തെ ചില ഇത് പെൺകുട്ടികളെ വഞ്ചിച്ചതിന്റെ ഫലമായിട്ടാണ് മരിച്ചത്, അല്ലെങ്കിൽ ബോളിവുഡ് അദ്ദേഹത്തെ തിരസ്കരിച്ചതിന്റെ ഫലമായിട്ടാണ് മരിച്ചത്, വലിയ ക്യാമ്പയിനാക്കി മാറ്റി.
ജനങ്ങളുടെ ശ്രദ്ധ കംപ്ലീറ്റ് അങ്ങോട്ടങ്ങ് മാറ്റി.
അപ്പൊ ആ ഒരുപാട് നടക്കുന്ന സംഭവങ്ങളെല്ലാം അത് ഈ പറയുന്ന കാര്യങ്ങൾ ഇവര് ഈ ഇപ്പൊ ഈ ചെയ്തതുപോലെ തന്നെ, ഈ ആക്ടറിന്റെ മരണം ഉപയോഗപ്പെടുത്തിയ പോലെ തന്നെ എല്ലാ ഘട്ടത്തിലും, അത് ഈ കർഷക സമരം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വിദ്യാർത്ഥി സമരം ആയിക്കോട്ടെ, ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ മുമ്പിൽ നിന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ശരിക്കും ആഗോളതലത്തിൽ തന്നെ നമ്മുടെ ഒരു ഇന്ത്യൻ ഒരു ജേർണലിസത്തിന്റെ വില തന്നെ ഇല്ലാണ്ടായി.
വില ഇല്ല.
അതിന്റെ ഒരു സാധനമാണ് ഇപ്പൊ നമ്മൾ നേപ്പാളിൽ കണ്ടത്.
അതെ അതെ
അതുപോലെ തന്നെ ഇവര് ചെയ്തിട്ടുള്ള വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ ഹൈപ്പർ നാഷണലിസം, അത് നമ്മളിപ്പോ അവസാനത്തെ അതെ, അത് തീവ്ര ദേശീയതാവാദം.
ദേശീയ
അപ്പോ നമ്മൾ ഈ ഏറ്റവും അവസാനത്തെ ഈ വാർ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോ നമുക്ക് ഒരു ഒരു ഇതിന്റെ യുദ്ധത്തിനെ ഒരു വലിയ തലത്തിൽ അവലോകനം ചെയ്യുന്ന ആളുകളൊക്കെ പറയും, യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല. കാരണം ഇരുപക്ഷത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു, വിധവകൾ ഉണ്ടാവും, അനാഥരുണ്ടാവും. ഇതൊക്കെയാണ് യുദ്ധത്തിന്റെ ഒരു ഔട്ട്കം പോയത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാധനമാണ് യുദ്ധം. അപ്പൊ അതിനെ ഒരു രാജ്യം ഏത് ഘട്ടത്തിലാണ് യുദ്ധത്തിലേക്ക് നീങ്ങേണ്ടത് എന്നൊക്കെയുള്ള ഒരു നിർബന്ധിതരാക്കപ്പെടുമ്പോഴാണ് യുദ്ധം ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കൊരു എന്താ പറയുക, യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള രാജ്യമൊന്നുമല്ലല്ലോ നമ്മൾ. നമുക്ക് അങ്ങനെ ഒരു ചരിത്രവും ഇല്ല. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഇന്ന് രാത്രി തന്നെ നമ്മൾ പാകിസ്ഥാനെ ഇല്ലാതാക്കും, കറാച്ചി തുറമുഖം കത്തിച്ചു.